നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത ചില ഭക്ഷണ സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫ്രിഡ്ജിൽ വയ്ക്കരുതാത്ത ചില ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട്. സവാള എപ്പോഴും വെളിച്ചമുള്ള ഭാഗത്ത് വേണം സൂക്ഷിക്കാൻ. ഫ്രിഡ്ജിൽ വെച്ചാൽ സവാളയ്ക്കുള്ള പ്രത്യേക ഗന്ധവും ഗുണവും ഇല്ലാതാകുന്നു. ഉള്ളിയിലെ ജലാംശം അവയെ മൃദുലമാക്കുകയും അതുകൊണ്ട് തന്നെ വേഗത്തിൽ അവ കേടുവരുത്തുകയും ചെയ്യും. ഫ്രിഡ്ജിലോ പ്ലാസ്റ്റിക് കവറിലോ വെളുത്തുള്ളി വയ്ക്കുന്നത് ഇതിൻ്റെ ഗുണം കുറയ്ക്കും. പൂപ്പൽ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. നനവ് തട്ടാത്ത ഭാഗത്ത് വേണം വെളുത്തുള്ളി സൂക്ഷിക്കാൻ. ശുദ്ധവായു ലഭിക്കുന്ന സ്ഥലത്ത് വെളുത്തുള്ളി സൂക്ഷിച്ചാൽ ദീർഘകാലം കേടുകൂടാതെയിരിക്കും. തണ്ണിമത്തൻ സ്വാദും നിറവും നഷ്ടപ്പെടാതിരിക്കാൻ അന്തരീക്ഷോഷ്മാവിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. എന്നാൽ തണ്ണിമത്തൻ ഒരിക്കൽ മുറിച്ചു കഴിഞ്ഞാൽ 2-3 ദിവസം വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. കൂടുതൽ ദിവസം സൂക്ഷിക്കുന്നത് ആരോഗ്യത്തിന് നന്നല്ല. ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുതാത്ത മറ്റൊരു ഭക്ഷണ വസ്തുവാണ് ഉരുളക്കിഴങ്ങ്. തണുപ്പ് ഉരുളക്കിഴങ്ങിൽ അടങ്ങിയിരിക്കുന്ന അന്നജം എളുപ്പത്തിൽ പഞ്ചസാരയാക്കി മാറ്റും. അതിനാൽ ഒരു പേപ്പർ ബാഗിലാക്കി വീട്ടിൽ തണുപ്പും ഇരുട്ടുമുള്ള സ്ഥലത്ത് സൂക്ഷിക്കുന്നതാണ് നല്ലത്. ബ്രെഡ് ഒരിക്കലും ഫ്രിഡ്ജിൽ വയ്ക്കരുത്. കാരണം ഫ്രിഡ്ജിൽ വെച്ചാൽ അത് വേഗത്തിൽ ഉണങ്ങിപ്പോകാനിടയാകും. പ്ലാസ്റ്റിക് കൂടിലോ അടപ്പുറപ്പുള്ള പാത്രത്തിലോ സാധാരണ താപനിലയിൽ സൂക്ഷിച്ചാൽ ബ്രെഡ് ദിവസങ്ങളോളം കേടാകാതെ ഇരിക്കും. പാകമായ വാഴപ്പഴം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് പഴുത്തു പോകാതെ കുറേ ദിവസത്തേക്ക് ഇരിക്കുന്നതിന് സഹായിക്കും. എന്നാൽ പച്ചപ്പഴം ശീതീകരിക്കപ്പെട്ടാൽ പാകം വരാതിരിക്കുകയും ഇതിലെ പൊട്ടാസ്യത്തിൻ്റെ അളവ് കുറഞ്ഞു പോവുകയും ചെയ്യും. അതിനാൽ വാഴപ്പഴം അന്തരീക്ഷ താപനിലയിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. തേൻ ഫ്രിഡ്ജിൽ വയ്ക്കുന്നത് അതിലെ അസിഡിറ്റി, pH, പഞ്ചസാര എന്നീ ഘടകങ്ങൾ വേർതിരിഞ്ഞ് ക്രിസ്റ്റൽ രൂപത്തിലേക്ക് മാറാനിടയാകും. ഫ്രിഡ്ജിൽ വയ്ക്കുന്നതിന് പകരം അടപ്പ് നല്ലതുപോലെ മുറുക്കി അടച്ചാൽ മതി. ഏറെക്കാലം ഇത്തരത്തിൽ തേൻ കേടുകൂടാതെ ഇരിക്കും. ആപ്രിക്കോട്ട്, വാഴപ്പഴം, കിവി, മാമ്പഴം എന്നീ പഴങ്ങൾ തുറന്ന പാത്രത്തിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. പോഷകങ്ങൾ നിലനിർത്താൻ ഈ രീതിയാണ് ഉത്തമം. തക്കാളി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ തക്കാളിയുടെ പ്രകൃതിദത്തമായ രുചിയിൽ വ്യത്യാസമുണ്ടാകാൻ കാരണമാകും. തണുത്ത വായു തക്കാളി പഴുക്കുന്നത് തടയുന്നതിനാലാണ് ഇത് സംഭവിക്കുന്നത്. തക്കാളി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ തക്കാളിയുടെ ഉള്ളിലെ തൊലിക്ക് കേടുവരികയും അതിൻ്റെ മൃദുത്വം നഷ്ടമാവുകയും ചെയ്യും. തക്കാളി പേപ്പർ ബാഗിൽ സൂക്ഷിക്കുന്നതാണ് ഉത്തമം. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിനെ ലൈക്ക് ചെയ്യുക.